കുരിശിൽ നിന്നിറക്കിയ ഈശോയുടെ തിരുശരീരം അരിമത്തിയാക്കാരൻ ജോസഫ് ശുചിയായ ഒരു തുണിയിൽ പൊതിഞ്ഞ് കല്ലറയിൽ സംസ്കരിച്ചതായി മത്തായി സുവിശേഷകൻ വിവരിക്കുന്നുണ്ട്. ഈശോയെ പൊതിഞ്ഞിരുന്ന ഈ തുണിയാണ് ടൂറിൻ തിരുക്കച്ച അഥവാ ഷ്രൗഡ് ഓഫ് ടൂറിൻ എന്ന പേരിൽ വണങ്ങപ്പെടുന്നത് എന്നാണ് പരമ്പരാഗത വിശ്വാസം. ഇറ്റലിയിലെ ടൂറിനിലുള്ള സെന്റ് ജോൺ the Baptist കത്തീഡ്രലിൽ ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് മുതൽ പ്രസ്തുത കച്ച വണക്കത്തിലുണ്ട്. ഏറെ പഠനങ്ങൾക്കും ഗവേഷണങ്ങൾക്കും വിധേയമായ ഈ ലിനൻ കച്ചയുടെ ഇരുഭാഗങ്ങളിലായി മങ്ങിയ മനുഷ്യശരീരത്തിന്റെ രൂപരേഖയുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപത്തിയെട്ടിന് ഇറ്റാലിയൻ ഫോട്ടോഗ്രാഫർ സെക്കാൻഡോ പിയ ആദ്യമായി ഈ ഐക്കണിന്റെ ഫോട്ടോ എടുക്കുകയുണ്ടായി. ഇതിൽ ത്രീ ഡി ഇമേജുകൾ നിർമ്മിക്കാൻ കഴിവുള്ള ഡിജിറ്റൽ വിവരങ്ങൾ ഉള്ളതായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ അമേരിക്കൻ ഭൗതിക ശാസ്ത്രജ്ഞൻ John Jackson, Irene Jambor, Bill Morton എന്നീ സഹപ്രവർത്തകരുമായി ചേർന്ന് അമേരിക്കയിലെ ലോസ് അലാമോസ് നാഷണൽ ലാബിൽ ഗവേഷണം നടത്തുകയുണ്ടായി. ഷ്രൗഡ് വിശകലനങ്ങളിൽ നിന്ന് ലഭിച്ച ത്രീ ഡി ഫലം അത്ഭുതാവഹങ്ങളായിരുന്നു. ടൂറിൻ കച്ചയിൽ ചിത്രം രൂപപ്പെട്ടത് യേശുവിന്റെ ശരീരത്തിൽ നിന്നുള്ള പ്രകാശത്തിൽ നിന്നാണെന്ന നിഗമനത്തിലാണ് ശാസ്ത്രജ്ഞർ എത്തിച്ചേർന്നത്. പതിനാലടി അഞ്ചിഞ്ച് നീളവും മൂന്നടി ഏഴിഞ്ച് വീതിയുമുള്ള പ്രസ്തുത കച്ചയിൽ പതിഞ്ഞ ചിത്രം ഉയിർപ്പിന്റെ വേളയിലുണ്ടായ റേഡിയേഷൻ എനർജി മൂലമാണെന്ന് ജോൺ ജാക്സൺ എന്ന ശാസ്ത്രജ്ഞൻ വിശദീകരിക്കുന്നുണ്ട്. കച്ചയിലെ രക്തസാമ്പിളിന്റെ വിശകലനങ്ങൾ യേശുവിന്റെ രക്തത്തിന്റെ സവിശേഷതകളുമായി ഒത്തിണങ്ങുന്നവയാണെന്ന് കണ്ടെത്തുകയുണ്ടായി. ലിനൻ തുണിയിൽ എങ്ങനെ ഇത്തരമൊരു ചിത്രം രൂപപ്പെട്ടു എന്ന വിഷയത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവുമധികം ഗവേഷണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ട ഈ തുണി ക്രൈസ്തവരുടെ അടിസ്ഥാന വിശ്വാസ സത്യങ്ങളിലൊന്നായ ക്രിസ്തുവിന്റെ കുരിശുമരണത്തിനുള്ള തെളിവായി ഇന്നും കേടുകൂടാതെ നിലകൊള്ളുന്നു.